ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളങ്ങനെ ബായിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിലും കണ്ട ബായിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങണ തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് അവിടെ നിന്ന് ടാക്സി ഇല്ല, ടാക്സി കിട്ടിയില്ല. ബായിൻ്റെ പെങ്ങടെ വീട്ടിലൊക്കെ പോയ വിഷയം ഇങ്ങനെ കണ്ടല്ലോ. അവിടെ നിന്ന് പിന്നെ ടൗണിൽ ചെന്നിട്ട് ടാക്സി കിട്ടിയില്ല. സോ ബായ് പറഞ്ഞപ്പോൾ നാളെ പോകാമെന്ന് പറഞ്ഞു. സോ അങ്ങനെ നാളെയാണ് ഈ കാണുന്ന ദിവസം. സോ ഇന്നലെ ബായ് പറഞ്ഞ് നാളെ പോകാം, അതായത് ഇന്ന് പോകാമെന്ന് പറഞ്ഞ്. സോ ഇന്നങ്ങനെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി. ഞങ്ങൾ രാവിലെ വലയൊക്കെ ഇടാൻ പോയായിരുന്നു. അപ്പോൾ വലയിട്ട് റോഹുവിനൊക്കെ പിടിച്ച് അത് ഫ്രൈ ഒക്കെ ചെയ്ത് വന്ന് ബായിൻ്റെ അമ്മ. സോ അങ്ങനെ ബായിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി, ബായിൻ്റെ വീട് പറഞ്ഞിറങ്ങി. സോ ഇനി ഇങ്ങോട്ട് വരുവാന്നറിയില്ല ലൈഫിൽ. എന്തായാലും ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു കുറച്ച് നാളുകളായിരുന്നു. 2 ദിവസം ഞാൻ അവിടെ താമസിച്ച്. So happy. ഇനിയിപ്പോൾ നേരെ നമുക്ക് ജാഗി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെ ചെന്നിട്ട് നേരെ ഗുവാഹട്ടി പോകണം. അവിടെ നിന്നാണ് നമുക്ക് നെക്സ്റ്റ് സ്ഥലത്തോട്ട് പോകാനുള്ളത്. സോ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. സോ നമുക്കിനി നേരെ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, ആസാമിൽ നിന്ന് അങ്ങനെ പോണേ, ആസാമിൽ നിന്ന് പോണേ Jagi road. Bye bye.
A few moments later.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ബീഹാറിലാണ്. ബീഹാറിലെ കിഷൻഗർ എന്ന് പറഞ്ഞൊരു റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കണതാണ്. ഇവിടെ വന്ന് പെട്ട അവസ്ഥയാണ് കേട്ടോ. ഞാൻ വാരണാസി പോകാനായിട്ട് ട്രെയിൻ ടിക്കറ്റ് എടുത്തായിരുന്നു. പക്ഷേ എന്തോ ആപ്പിൻ്റെ എന്തോ ബഗ്ഗാണോ എൻ്റെ ശ്രദ്ധക്കുറവുണ്ടോ അതിലെനിക്ക് കയറാൻ പറ്റിയില്ല. സോ ആ റൂട്ട് പോകുന്ന തൊട്ട് പുറകെയുള്ള ട്രെയിനിൽ കയറി ആ ട്രെയിൻ പിടിക്കാൻ വേണ്ടി. പക്ഷേ അത് കടത്തി വിട്ടിട്ട് ഞാൻ ബാക്കി വന്ന ട്രെയിൻ വിടുന്നുണ്ടായിരുന്നുള്ളൂ. ഞാനൊരു മെയിൻ സ്റ്റേഷനിലോട്ട് ഈ പുറകെ വന്ന ട്രെയിനിൽ ടിക്കറ്റ് എടുത്തു. പക്ഷേ അത് പോയിട്ട് അതുകൊണ്ട് അത് നടന്നില്ല. അങ്ങനെ ആ ട്രെയിൻ പോയി. പിന്നെ പുറകെ വന്ന ട്രെയിനിൽ ഞാൻ കിഷൻഗർ എന്ന് പറഞ്ഞ സ്ഥലം വരെ ഈ രണ്ട് ട്രെയിനും ഉണ്ട്. ഇവിടുന്ന് റൈറ്റ് എടുത്താണ് വാരണാസി പോണ ട്രെയിൻ പോകുന്നത്. ഇവിടുന്ന് സ്ട്രെയിറ്റ് ആണ് നമ്മുടെ ചെന്നൈക്ക് പോണ ട്രെയിനിൽ ഞാൻ കയറി, നൗഗാൺ എക്സ്പ്രസ് അങ്ങനെ എന്തോ അതിൽ. അപ്പോൾ അതിൽ കിഷൻഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്നലെ 1:30 ഒന്ന് ഇറങ്ങി. എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കിടന്നു. ഭയങ്കര തണുപ്പ് ഇവിടെ, എനിക്ക് പറ്റുന്നില്ല കേട്ടോ. തൊണ്ടവേദന എടുക്കുന്നു, കഫവും വരുന്നുണ്ട്, ഭയങ്കര മൂക്കലിപ്പ്, ആകെ ശോക അവസ്ഥയാണ്. തണുപ്പും ചളി. എൻ്റെ കയ്യിലാണെങ്കിൽ സ്വെറ്റർ മാത്രമേ ഉള്ളൂ. സോ ഇത്തിരി പാടാണ് എനിക്കിവിടെ സർവൈവ് ചെയ്യാൻ. പക്ഷേ സീനില്ല, നമ്മൾ സെറ്റാകും.
2 ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളൂ. പിന്നെ അപ്പോൾ ഇവിടെ വന്ന് പെട്ടേക്കണേ. ഇവിടെ നിന്നാണെങ്കിൽ വാരണാസിക്ക് ഒരു ട്രെയിൻ കാണിക്കണ്ട് ഇന്ന് 11 മണിക്ക്. അത് രാവിലെയൊക്കെ നോക്കിയപ്പോൾ വിടും, 10 മണിക്ക് വിടുമെന്ന് കാണിക്കണം. പക്ഷെ ഇപ്പോഴും അവിടെ നിന്ന് 10 മണിക്ക് വിട്ടിട്ടില്ല രാവിലെ. സോ അത് നോക്കി നമ്മളിവിടെ നിൽക്കണതിന് വേറെ അർത്ഥമില്ല, വെറുതെ ടൈം കളയാന്നുള്ളൂ. ഇപ്പം തന്നെ 12 മണിക്കൂറിൽ കൂടുതലായി ഈ റെയിൽവേ സ്റ്റേഷനിൽ. ഇവിടെ നിന്ന് ടൈം കളയണ്ട. അപ്പോൾ നേരെ ഞാൻ ഇവിടുന്ന് നേരെ കൊൽക്കത്തക്ക് പോണേണ്. നേരെ കൊൽക്കത്തക്ക് പോണേണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. എന്താ ഇവിടെ കൂടിയൊക്കെ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകും. ഇത് ഏതിൻ്റെ മുകളിലാണ് നോക്കണേ? ഇതിൻ്റെ മുകളിലാണ്. അവിടം വഴി കയറ്റി ഇത്രയും കറങ്ങി പോകണ്ടല്ലോ. ഷോർട്ട് കട്ടിന് വേണ്ടി ആൾക്കാർ ഇതിലെ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോയി കാണുന്നത്. ഇവിടുത്തെ ആളുകളൊക്കെ ഒത്തിരി പെശകാണ്. ഭയങ്കര ടിക്കറ്റ് എടുക്കാൻ നേരത്ത് ക്യൂ ആണെങ്കിൽ ഇടക്കിട്ട് കയറി ഒരു ഇവിടുത്തെ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കാര്യം ആ ഒരു ഇതാണ്. പക്ഷെ അത് ഭയങ്കര ഓവറായിട്ട് തോന്നി. കുറേ പേര് ലൈൻ നിൽക്കണം, അതിൻ്റെ ഇടക്ക് വന്ന് ഇടക്കിട്ട് കയറി വെറുതെ പ്രശ്നം ഉണ്ടാക്കണം. ആകെ ആൾക്കാരൊക്കെ ഒരുമാതിരി അലമ്പ്. ചില സാധനം അങ്ങനെ ദേഷ്യം കയറും. ഇന്നലെ രാത്രിയാണെങ്കിൽ ട്രെയിനിലൊരുത്തൻ അവൻ്റെ ബാഗിൽ നിന്ന് ചാർജർ എടുത്ത്, എന്നിട്ട് നേരെ ബാഗ് മുകളിലോട്ട് മര്യാദ വെച്ചില്ല. ഞാനും രണ്ട് പെടലിക്കാണ്. എന്നിട്ട് ഇവിടെ പെടലി വേദന എടുത്തിരിക്കണേ. ഇപ്പൊ ഷോൾഡർ ബാഗ് ഇടുമ്പോൾ ചെറിയ വേദനയാണ്. അങ്ങനത്തെ അതാണ് എല്ലാം കൂടി അങ്ങോട്ട് ദേഷ്യം വന്നിട്ടുണ്ട് ഇവരെ പെരുമാറ്റത്തിൽ നിന്ന്. പിന്നെ എനിക്ക് കലിയാണ് ഈ തുപ്പിറ കാണുന്നേ. കാരണം മാവ എന്താണ് പാക്കില്ലേ വിമ്മല്, ആ സാധനമൊക്കെ ചവച്ച് തുപ്പി വെയിറ്റിംഗ് റൂമിന്റെ സൈഡിലൊക്കെ മതിലൊക്കെ തുപ്പിയിട്ടേക്കാണ്. നമ്മുടെ നാട്ടിലൊക്കെ ബാൻ ചെയ്ത് എന്തുകൊണ്ടും നന്നായിട്ടാ. ഞാനിത് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, നമ്മുടെ നാട്ടിൽ ബാൻ ചെയ്ത് നന്നായെന്ന്. സോ നമ്മളങ്ങനെ ഇപ്പോൾ കൊൽക്കത്തക്ക് ടിക്കറ്റ് എടുത്തിട്ട് നിൽക്കണേണ്. 6:50 പറയുന്നത്. അപ്പോൾ ഒരു 7 മണി 7:15 കഴിയും വരുമ്പോൾ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ ടൈമിംഗ് ഒക്കെ നല്ല സുഖമാണ്. നമ്മുടെ അവിടെ ലേറ്റാണ്, പക്ഷെ ഇവിടെ ഭയങ്കര ലേറ്റാണ്. നോർത്ത് ഇന്ത്യ നോർത്ത് ഈസ്റ്റിലൊക്കെ ഭയങ്കര ലേറ്റായിട്ടാണ് തോന്നുന്നത്. 2 മണിക്കൂർ, ചില ട്രെയിനൊക്കെ 6 മണിക്കൂർ ഡിലേ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ വന്ന ട്രെയിൻ തന്നെ 6 മണിക്കൂർ ഡിലേ കിട്ടി, ഓരോ സ്റ്റേഷനിൽ പിടിച്ചിട്ട് പിടിച്ചിട്ട്. ഒന്നാമതേ ജനറലൊക്കെ വരുമ്പോൾ വെറുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഡിലേയും കൂടി അടിക്കുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, പൈസ ലാഭിക്കാൻ വേണ്ടി ജനറലിൽ കയറി തന്നെ. അപ്പം ടൈമും കുറേ പോവും. എന്തെങ്കിലുമൊക്കെ ഒരു കാലം ഉണ്ടാവും, ഫ്ലൈറ്റിലൊക്കെ വരാൻ പറ്റണം. എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് പോവാം. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ. ഇവിടെ ആണെങ്കിൽ അധികം ടൗൺ ഏരിയ ഒന്നും അല്ല. പിന്നെ ബീഹാറാണ്. ഇവന്മാരുടെ സ്വഭാവം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇവരൊക്കെ കൂടുതൽ എനിക്ക് തോന്നുന്നത് അഗ്രസീവ് മൈൻഡാണെന്ന് തോന്നുന്നു കൂടുതൽ പേര്. ട്രെയിനിലാണെങ്കിലും ഇന്നലെ കയറിയ ട്രെയിനിൽ 2 ട്രെയിനിൽ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായി. ഒരു പ്രശ്നം ഉണ്ടായി, ഫുഡ് കൊടുക്കണവർ തമ്മിൽ.
ഫുഡ് വാങ്ങിയ ഒരാളും ഈ ഫുഡ് വിൽക്കണവരുണ്ടല്ലോ, 50 രൂപക്ക് ബിരിയാണി 2 മുട്ടയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഒരു മുട്ട പകുതിയായിട്ട് കീറിയിട്ട് ഇങ്ങനെ കമത്തി വെക്കും. ആ സീനിൽ എന്തോന്ന് തോന്നുന്നു ഇടി വീണ. പിന്നെ വേറെ എന്താണ്, വേറെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ഇവർ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് ഇടി, ആ ഒരു മൂടാണ് ട്രെയിനിൽ ഇപ്പം. പിന്നെ നമ്മളെ കയ്യിലൊന്നുമില്ല, നമ്മളിങ്ങനെ കണ്ടു നിന്നാൽ മതി, ഒന്നും പറയാനുമില്ല ഒന്നും. ഇങ്ങനെ ഇവിടെ റെസ്പോണ്ട് ചെയ്താൽ നമുക്ക് നല്ല പണി കിട്ടും കേട്ടോ. അതായത് നമ്മൾ ചിലപ്പോൾ ജീവനോട് പോകില്ല, അങ്ങനത്തെ മൈൻഡ് സെറ്റ് വരില്ല. അപ്പോൾ നമ്മൾ ഒതുങ്ങി നടക്കുക, ഒതുങ്ങി നടക്കണം നമുക്കുള്ള. നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ ആ ഒരു മൈൻഡ് പിടിക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ കിടന്ന് ഇതാവണ പോലെ ഇവിടെ ആവാൻ ശ്രമിക്കരുത്. മാക്സിമം പതുങ്ങി നടക്കുക, അതാണ് നമുക്ക് നല്ലത്. പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ വെറുതെ കറങ്ങി നടന്ന് നടക്കണ ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണ് പറയുള്ളൂ എല്ലാവരുടെ അടുത്തും, പ്രശ്നത്തിൽ നിന്നും പോകാതെ നടക്കാൻ നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ വരുമ്പോൾ. അല്ല, ഇപ്പം തന്നെ മഞ്ഞ് വന്ന് തുടങ്ങി, തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. എനിക്കാണെങ്കിൽ തൊണ്ടവേദന എടുക്കാൻ. റെയിൽവേ സ്റ്റേഷനിൽ മെഡിക്കൽ ഷോപ്പൊന്നും കണ്ടില്ല കേട്ടോ. ഗുവാഹട്ടിയിലുണ്ടായിരുന്നു, പക്ഷേ ഗുവാഹട്ടിയിൽ വെച്ച് ഇത്രയും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ മൂക്കിൽ നിന്നൊക്കെ കഫം വന്നു, മൂക്കട്ടാൻ വന്നിട്ട് ഇവിടെ വേദന എടുക്കണം. എനിക്ക് തോന്നുന്നു ഓവർ തണുപ്പായിട്ടാന്ന് തോന്നുന്നു. ഇന്നലെ 1:30-ക്ക് വന്നപ്പോൾ ഉണ്ടല്ലോ ചെവിയൊക്കെ ഒരുമാതിരി നോക്കി ഭയങ്കര തണുപ്പ് വന്നിട്ടേ. പിന്നെ എൻ്റെ ബാഗിലൊരു മുണ്ടുണ്ട്, അതെടുത്ത് ഞാൻ തലവഴി ഇങ്ങനെ ചുറ്റി എന്നിട്ടാണ് നടന്നതിൽ. പിന്നെ വെയിറ്റിംഗ് ഹാളിൽ പോയി കിടന്ന് ഉറങ്ങി. എൻ്റെ കയ്യിൽ മാറ്റുണ്ട്, ഈ സ്ലീപ്പിംഗ് മാറ്റ്, പിന്നെ സ്ലീപ്പിംഗ് ബാഗുണ്ട്. അപ്പോൾ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നു. പിന്നെ നിങ്ങൾ ഈ നോർത്ത് ഈസ്റ്റ് ഇങ്ങനെ നോർത്ത് ഇന്ത്യയിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ 10 ഡിഗ്രി മൈനസ് നല്ലൊരു സ്ലീപ്പിംഗ് ബാഗ് വാങ്ങുക. ഞാനിപ്പോൾ യൂസ് ചെയ്യണത് ജസ്റ്റ് അകത്താണ്, ബാഗിൻ്റെ അകത്താണ്. ഡെക്കാത്തലോണ്ട 20 ഡിഗ്രീൻ്റെ സ്ലീപ്പിംഗ് ബാഗാണ്. സോ അത് പറ്റില്ല ഇവിടെ വരുമ്പോൾ, നമുക്ക് തണുപ്പ് അറിയണമെന്നുണ്ട് നല്ലോണം. നിങ്ങൾ ഒരു 10 ഡിഗ്രി 5 ഡിഗ്രീൻ്റെയൊക്കെ വാങ്ങണമായിരിക്കും ബെറ്റർ. അതാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ഇതിപ്പോൾ എൻ്റെ കാല് തണുപ്പ് എനിക്കുകൊണ്ട് ഞാൻ നേരെ ഷൂ ഇട്ട് സ്ലീപ്പിംഗ് ബാഗിൻ്റെ അകത്ത് കയറി കിടന്നാണ് ഉറങ്ങണം. സോ അങ്ങനെ ചെയ്യുമ്പോൾ അത് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വേറെ ഓപ്ഷനില്ല. ഷൂ ഇട്ട് കയറും, പിന്നെ തലവഴി മുണ്ടെടുത്ത് ഇങ്ങനെ കവർ ചെയ്തിട്ട് കിടക്കും. കിടക്കണേക്കാ ഒന്നും കാണിക്കണമെന്നില്ല വീഡിയോയിൽ, അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് പിന്നെ യാത്ര ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് ഇപ്പോൾ എൻ്റെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വെച്ച് എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു രീതിയിൽ എനിക്കിപ്പോൾ പോകാൻ പറ്റുള്ളൂ. കുറച്ച് നാൾ കഴിഞ്ഞ് കുറച്ചും കൂടി ബെറ്ററായിട്ട് പോകണം. ബെറ്ററായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരത്യാവശ്യം ഇതിലൊക്കെ പോകണം.
അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ നേരെ താഴത്തോട്ട് ചെല്ലട്ടെ. പ്ലാറ്റ്ഫോം നമ്പർ ഒക്കെ നോക്കി വെക്കണം, അല്ലെങ്കിൽ ഈ ട്രെയിനും കൂടി മിസ്സായി കഴിഞ്ഞാൽ ഇനി അങ്ങനെ ടിക്കറ്റ് എടുത്ത് എക്സ്ട്രാ പൈസ ഇങ്ങനെ പൊക്കോണ്ടിരിക്കണം. ഞാനാണെങ്കിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ ഇറങ്ങിയേക്കണം. അപ്പോൾ പൈസ പോകുന്നതനുസരിച്ച് എനിക്ക് ഫുഡ് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ബോഡി ഒരുമാതിരി ആയിട്ടുണ്ട്. യൂറിനൊക്കെ ഭയങ്കര വിഷയമായി, ബിയർ പോണ പോലെയൊക്കെ പോണം, അത് ഭയങ്കര വിഷയമാണ്. അപ്പോൾ ഇവിടെ നിന്ന് പിന്നെ പുറത്തുനിന്ന് വെള്ളം കുടിക്കാൻ പറ്റില്ല. ഞാൻ ബോട്ടിൽ കുപ്പി വാങ്ങിയാണ് ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യണം. അതിപ്പോൾ ഇന്നലെ വാങ്ങിയ ഒരു കുപ്പിയാണ്. അപ്പോൾ പകുതി യൂസ് ചെയ്തിട്ട് കുറച്ച് ഒരു സിപ്പ് വെച്ചാൽ കുടിക്കണം അഡ്ജസ്റ്റ് ചെയ്ത്. അങ്ങനെ കുടിച്ചാൽ പണി കിട്ടും, എനിക്ക് വേറെ ഓപ്ഷനില്ല. ഇനിയിപ്പോൾ ട്രെയിനിൽ കയറിയിട്ട് ഒരെണ്ണം കൂടി വാങ്ങണം. ഓക്കെ, ഏതായാലും ഇനി നേരെ കൊൽക്കത്ത എത്തിയിട്ടാണ്. ഓക്കെ, നമ്മളങ്ങനെ കിഷാൻഗഞ്ചിൽ നിന്ന് നേരെ കൊൽക്കത്തക്ക് പോകണം. അപ്പോൾ ട്രെയിനിൽ കിട്ടിയൊരു ഫുഡാണ്. എത്ര ചപ്പാത്തിയാ? 1 2 3 4 ചപ്പാത്തി, പിന്നെ സബ്ജി. അതിന് 30 രൂപ ആവുന്നുള്ളൂ. ഇപ്പോൾ കഴിച്ചു നോക്കട്ടെ. പ്രൈസ് വെച്ച് ഒരു നല്ല ഡീലാണ്, വിശപ്പ് നല്ലോണം മാറും.